പ്രവർത്തനം വേഗത്തിലാക്കിയില്ലെങ്കിൽ ആളുകളുടെ പട്ടയത്തിനായുള്ള പ്രതീക്ഷ പ്രതിസന്ധിയിലാകും. Bineesh Antony, Kerala Vision News, Idukki.
CPI 25ാമത് party കോൺഗ്രസിന്റെ പ്രതിനിധി സമ്മേളനത്തിന് ഇന്ന് തുടക്കമാകും. രാവിലെ 10 മണിക്ക് CPI general secretary D Raja സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സംഘടനാ റിപ്പോർട്ടും ഇന്ന് അവതരിപ്പിക്കും. പുതിയ ജനറൽ സെക്രട്ടറിയുടെയും ദേശീയ കൗൺസിൽ അംഗങ്ങളുടെയും കാര്യത്തിൽ 25-ന് തീരുമാനമുണ്ടാകും. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, CPI 25ാമത് പാർട്ടി കോൺഗ്രസിന്റെ പ്രതിനിധി സമ്മേളനത്തിന് ഇന്ന് തുടക്കമാവുകയാണ്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, ഇന്നലെ ബഹുജന റാലിയോടുകൂടിയാണ് പാർട്ടി 25-ാം പാർട്ടി കോൺഗ്രസ് തുടക്കമായതെങ്കിലും സംഘടനാ റിപ്പോർട്ടിന്മേലുള്ള ഇന്ന് സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിക്കും. തൊട്ടു പിന്നാലെ ചർച്ചകളും ആരംഭിക്കും. വലിയ തരത്തിലുള്ള വിമർശനങ്ങളാണ് നേതൃത്വത്തിനെതിരെ സംഘടനാ റിപ്പോർട്ടിൽ ഉള്ളത്. പലപ്പോഴും മന്ദതയിൽ, അതായത് മറ്റ് രാഷ്ട്രീയ പാർട്ടികളോടൊപ്പം ചേർന്ന് നിൽക്കുകയും എന്നാൽ സ്വന്തമായി രാഷ്ട്രീയ രംഗത്ത് വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയാത്ത ഒരു പാർട്ടിയായി ഇപ്പോൾ CPI മാറിക്കഴിഞ്ഞിരിക്കുന്ന തരത്തിലുള്ള ഒരു വലിയ ആരോപണം സംഘടനാ റിപ്പോർട്ടിലുണ്ട്. പൊതുവെ എടുത്തു പറയുമ്പോൾ മുതിർന്ന നേതാക്കന്മാർ താഴെത്തട്ടിലേക്ക് പ്രവർത്തനവുമായി എത്തുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു പരാതി. അതിൽ വ്യക്തമായി പറയുന്നത് മുതിർന്ന നേതാക്കന്മാർ കൃത്യമായും ഓരോ 3 മാസം കൂടുമ്പോഴും അവരുടെ പ്രവർത്തന റിപ്പോർട്ട് അല്ലെങ്കിൽ പ്രവർത്തന റിപ്പോർട്ട് പരിശോധിക്കണം. ഒപ്പം താഴെത്തട്ടിൽ അവരുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തണം. ഇത്തരത്തിൽ തുടങ്ങുന്ന 14ഓളം നിർദ്ദേശങ്ങൾ സംഘടനാ റിപ്പോർട്ടിലുണ്ട്. മാത്രവുമല്ല, സ്ത്രീകൾക്ക് പരമാവധി സംഘടനാ സ്വാതന്ത്ര്യം നൽകണം. ഇപ്പോൾ പലപ്പോഴും സ്ത്രീകളെ ഒഴിവാക്കി നിർത്തുന്നു. പുരുഷ മേധാവിത്വം ഇപ്പോഴും CPIയിൽ ഉണ്ട്. മുതിർന്ന നേതാക്കന്മാരെ ഒപ്പം നിർത്തി പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ആവശ്യമായ നടപടിക്രമങ്ങൾ പാർട്ടിയിൽ സ്വീകരിക്കപ്പെടണം. യുവ നേതൃത്വത്തിനെ മുന്നോട്ട് കൊണ്ടുവരണം. യുവാക്കൾക്ക് അർഹമായ പ്രാധാന്യം നൽകുന്നില്ല. പഴയ ആളുകൾ തന്നെ ഇപ്പോഴും തുടരുന്ന ഒരു സമീപനം അത് അംഗീകരിക്കാൻ കഴിയുന്നില്ല. ഇത്തരത്തിൽ ഉള്ള കാര്യങ്ങളാണ് സംഘടനാ റിപ്പോർട്ടിലുള്ളത്. ഈ സംഘടനാ റിപ്പോർട്ടിന്മേലുള്ള ചർച്ച ഇന്ന് സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിക്കും. തുടർന്ന് ഉച്ചയ്ക്ക് ശേഷം സംഘടനാ റിപ്പോർട്ടുമായിട്ടുള്ള ചർച്ച നടക്കും. അതേസമയം പുതിയ ദേശീയ കൗൺസിൽ അംഗങ്ങളെ ദേശീയ സെക്രട്ടറിയും ഒക്കെ തിരഞ്ഞെടുക്കുന്നത് 25-നായിരിക്കും. ഡി രാജ 75 വയസ്സ് പ്രായം പിന്നിട്ട സാഹചര്യത്തിൽ പുതിയ ആളിനെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് കൊണ്ടുവരണം എന്നൊരു നിർദ്ദേശം കേരള ഘടകം ഒന്നടങ്കം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അത് എത്ര കണ്ടും ശരിയാകും എന്നുള്ള കാര്യത്തെക്കുറിച്ച് പിന്നീട് ചർച്ചയ്ക്ക് ശേഷം മാത്രമേ പറയാൻ കഴിയുള്ളൂ. കാരണം ബീഹാർ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്നുള്ള CPI നേതാക്കന്മാർ പ്രധാനമായും ഉന്നയിക്കുന്ന ഒരു പ്രധാന ആവശ്യം ഈ ഡി രാജ തുടരണം എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഡി രാജയ്ക്ക് അനുകൂലമായ നിലപാട് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുണ്ടാകും. എന്തായാലും വരും ദിവസങ്ങളിൽ സംഘടനാപരമായ ചർച്ചകളുണ്ടാകും. പാർട്ടി വലിയ തരത്തിൽ ക്ഷയിച്ചു തുടങ്ങിയിരിക്കുന്നു. ദേശീയ പാർട്ടി എന്ന ഒരു ദേശീയ പാർട്ടിയാണ് എന്നുള്ള ഒരു ആ ഒരു അംഗീകാരം നഷ്ടപ്പെട്ട നിലയ്ക്ക് പാർട്ടിയെ വലിയ തരത്തിൽ മെച്ചപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, അതിന്റെ സംഘടനാപരമായ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തേണ്ടത് മുതിർന്ന നേതാക്കന്മാരുടെ ഭാഗത്താണ്. അത്തരത്തിൽ മുതിർന്ന നേതാക്കന്മാർ പങ്കെടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇരുത്തില്ലെങ്കിൽ അവർക്കെതിരെ കർശന നടപടി വേണം തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ സംഘടനാ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ദീപ്തി.
ശരി. CPI 25-ാമത് പാർട്ടി കോൺഗ്രസിന്റെ പ്രതിനിധി സമ്മേളനത്തിന് ഇന്ന് തുടക്കമാകും. രാവിലെ 10 മണിക്ക് CPI general secretary D രാജ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. സംഘടനാ റിപ്പോർട്ടും ഇന്ന് അവതരിപ്പിക്കും. പുതിയ ജനറൽ സെക്രട്ടറിയുടെയും ദേശീയ കൗൺസിൽ അംഗങ്ങളുടെയും കാര്യത്തിൽ 25-ന് തീരുമാനമുണ്ടാകും. ഡി ബിനോയാണ് വിവരങ്ങൾ നൽകിയത്.